ഗായ്സ്, അപ്പോൾ ഇവിടെ ഉച്ചപ്പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയാണ് നടക്കണമെന്നൊക്കെ ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇപ്പോൾ വീട്ടിന്റെ കോലം, അടുക്കള ഭാഗം. ഇനി ഇതൊന്ന് വൃത്തിയാവണമെങ്കിൽ കുറേ ടൈം എടുക്കും. അപ്പോൾ ഇതവിടെ ചോറ് ഊറ്റാൻ വെച്ചിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചോറ് ബാക്കി വന്നിരുന്നു, അത് തിളപ്പിക്കുകയാണ്. പിന്നെ ഇത് രാവിലത്തെ ദോശ മാവ്, ഇത് ഫ്രിഡ്ജിൽ വെക്കണം. പിന്നെ വെണ്ടക്കപ്പുളി ഉണ്ടാക്കാൻ കരുതി. പിന്നെ ഇത് മുറിച്ച് വെച്ച സാധനങ്ങൾ. പിന്നെ ഇപ്പോൾ ഞങ്ങൾ ഇന്നിപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ അലങ്കോലമായി കിടക്കുകയാണ്. അപ്പോൾ ഫ്രിഡ്ജ് ഇതാ ഇപ്പോൾ വൃത്തിയാക്കിയിട്ടുള്ളൂ, ഒന്ന് സെറ്റാക്കി എടുത്തു ഫ്രിഡ്ജ്. മീൻ ഇപ്പോൾ ഫ്രിഡ്ജൊക്കെ അപ്പോൾ ഒന്ന് സെറ്റാക്കി. ഇത് ഇന്നലെ ബഡാ ബസാറിൽ നിന്ന് വാങ്ങിയ ബോക്സുകളാണ്, കുറച്ചൊക്കെ ഒരു വൃത്തിയിലിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അത്രയേ ഉള്ളൂ.